Prepscaleന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. അങ്ങനെ നമ്മുടെ LPST UPST notification വന്നു. എക്സാമിനേഷൻ്റെ ടെൻറ്റേറ്റീവ് കലണ്ടർ PSC പ്രസിദ്ധീകരിച്ചു. സിലബസ് കൺഫേം ചെയ്തു. ഞാൻ ഓൾറെഡി മറ്റ് ചില വീഡിയോകളിൽ പറഞ്ഞു, ഇനി പന്തെല്ലാം നിങ്ങളുടെ കോർട്ടിലാണ് എന്നുള്ളത്. ഈ സമയത്ത് ഇപ്പോൾ ഈ ഒരു കാറ്റഗറീനെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത് രണ്ടാമത്തെ ടേമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 730 ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വീട്ടമ്മമാർ അല്ലെങ്കിൽ പഠിക്കാൻ സമയം കണ്ടെത്താൻ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു വിഭാഗം, കൂടുതൽ കാറ്റഗറി ഈ പറയുന്ന LPST UPST പരീക്ഷകൾക്ക് പഠിക്കാനുള്ള ഒരു ഭൂരിഭാഗം കാറ്റഗറിയും ഈ ഒരു മേഖലയിൽ നിന്നുള്ള ആൾക്കാരാണ്. ഒന്നില്ലെങ്കിൽ വീട്ടിലെ ധാരാളം പണികളുണ്ടായിരിക്കും, അതല്ലെങ്കിൽ ജോലിയും ചെയ്യുന്നുണ്ടാവും, വീട്ടിലെ കാര്യങ്ങളും കൂടിയും നോക്കുന്നുണ്ടാവും. അപ്പോൾ അവർ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് എങ്ങനെ പഠിക്കാൻ കൂടുതൽ സമയം കണ്ടെത്താം എന്നുള്ളതാണ് അവർ നേരിടുന്ന പ്രധാന പ്രശ്നം. അല്ലെങ്കിൽ ഇത്രയൊക്കെ പഠിച്ചാൽ ഇനി കിട്ടുമോ എന്നുള്ളതൊക്കെയാണ് അവർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും കൺഫേം ആയി നിൽക്കുന്ന സമയമാണ്. ഇനി നമ്മൾ ചില ആൾക്കാരൊക്കെ അപേക്ഷിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അപേക്ഷിക്കുന്നതിൻ്റെ കാര്യമൊക്കെ ഞാൻ ഓൾറെഡി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു 20-ാം തീയതി വരെയൊക്കെ വെയിറ്റ് ചെയ്തിട്ട് ഒരു ആപ്ലിക്കേഷൻ ട്രെൻഡൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ ഓരോരോ സജഷൻസ് പറയുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ മനോധർമ്മം പോലെ ചെയ്യാം. 10ഓ 20-ാം തീയതി വരെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി ഒരുപാട് നീട്ടിക്കൊണ്ടുവരുത് അവസാന തീയതികൾക്കൊന്നും. കാരണം ഇപ്പോൾ LDCക്ക് ഈ വന്നതുപോലെ തന്നെ അപേക്ഷിക്കാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പോൾ ഒരു 20, 22-ാം തീയതി വരെയൊക്കെ നോക്കി ഒരു ആപ്ലിക്കേഷൻ്റെ ട്രെൻഡൊക്കെ മനസ്സിലാക്കിയിട്ട് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. പിന്നെ ചില ആൾക്കാർക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞു അപ്ലൈ ചെയ്യാൻ കുറച്ച് സാങ്കേതിക തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. അത് അങ്ങനെ നേരിടുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ PSCയിൽ വിളിച്ച് പറയുക. അപ്പോൾ അത് അവർ മാറിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ LDCയുടെ ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് 4-ാം തീയതിയാണ്. നാളെയും കൂടി LDCയുടെ ഒരു അപേക്ഷിക്കാനുള്ള ഒരു അവസാന തീയതിക്കാണ്. അപ്പോൾ സൈറ്റൊക്കെ വളരെ സ്ലോ ആയിരിക്കും. ഈ 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടൊന്ന് സമാധാനം ആയിട്ട് അപ്ലൈ ചെയ്താൽ മതി, അല്ലെങ്കിൽ വെറുതെ നമ്മുടെ സമയം പോകും. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. LPST UPST പഠിക്കാൻ എങ്ങനെ കൂടുതൽ സമയം കണ്ടെത്താം എന്നുള്ളൊരു കാര്യത്തിലേക്കുള്ള ഒരു എളിയ ശ്രമമാണ് ഞാനിവിടെ നടത്തുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ എങ്ങനെ നിങ്ങൾക്ക് അതിന് എൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു സമയം കിട്ടും. പ്രൊഡക്റ്റീവായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ കുറച്ച് സമയം കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എല്ലാ ആൾക്കാർക്കുള്ള പ്രശ്നമാണ്, വീട്ടിലെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ ഈ വീഡിയോയിൽ ഫോക്കസ് ചെയ്യുന്നത് ലേഡി കാൻഡിഡേറ്റ്സിനെയാണ്. അവർ വീട്ടമ്മമാരായിരിക്കും, ഹോം മേക്കർ എന്നുള്ളതാണ് നമ്മൾ അതിന് പറയുന്നൊരു പദപ്രയോഗം. അല്ലെങ്കിൽ ജോലി ചെയ്ത് വീട്ടിലെ കാര്യങ്ങൾ കൂടി നോക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ നമ്മൾ എന്നോടിപ്പോൾ ചോദിക്കുകയാണ്, ഏറ്റവും മഹത്തായ ജോലി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് കൊണ്ട് നടക്കൽ തന്നെയാണ് ഏറ്റവും പ്രയാസപ്പെട്ട പണി എന്ന് പറയുന്നത്. കാരണം എല്ലാവരെയും നോക്കണം, കുട്ടികളെ നോക്കണം, ഭർത്താവിനെ നോക്കണം, വീട്ടിലെ ഭർത്താവിൻ്റെ അച്ഛനമ്മേനെ നോക്കണം, അല്ലെങ്കിൽ സ്വന്തം അച്ഛനമ്മേനെ നോക്കണം, എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണം. മൊത്തത്തിലാകെ ഒരു ജഗപുകയാണ് അല്ലേ? ഇതിൻ്റെ ഇടയിൽ നമുക്ക് എങ്ങനെ ഈ ഒരു പറയുന്ന LPST UPST നമുക്ക് ഈ ഒരു വിഭാഗത്തിനാണ് കൂടുതൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വേറെ ഉണ്ട്. എന്നിരുന്നാലും വീട്ടിലിരിക്കുന്ന ആൾക്കാരാണ് അവരുടെ സർട്ടിഫിക്കറ്റുകൾ അവരെ ഈ പറയുന്ന രീതിയിൽ നോക്കിയിരിക്കുന്നത്. ഞാനിതിങ്ങനെ എൻ്റെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഈ വീടിൻ്റെ ഉള്ളിൽ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ B.Ed അല്ലെങ്കിൽ TTC കഴിഞ്ഞ ഒരാളാണ്. എനിക്ക് എൻ്റെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റുകൾ, ഞാനൊരു അധ്യാപികയാണ് അല്ലേ, പകുതി അധ്യാപികയാണ്. എങ്ങനെ എൻ്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാം? നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു മോഹം എല്ലാ സമയത്തും ഉണ്ടാവും. അപ്പോൾ അതിന് ഉള്ള ഒരു റൈറ്റ് ടൈമാണ്, knocking at the right time, അതാണ് ഇപ്പോൾ ഉള്ളൊരു അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പോൾ കൃത്യമായി നിങ്ങൾക്ക് സ്ട്രൈക്ക് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. ഇനി ഈ പറയുന്ന രീതിയിൽ ഈ ഒരു സമയം നിങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയൊക്കെ നമുക്ക് സമയം കണ്ടെത്താമെന്നുള്ളത്. ആദ്യം തന്നെ ഞാൻ പറയാണ്, ആദ്യം നമുക്കൊരു സന്നദ്ധതയാണ് വേണ്ടത്. അത് പഠിക്കണം, എനിക്ക് ഈ ഒരു ജോലി ആഗ്രഹങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മളെ സർട്ടിഫിക്കറ്റുകൾ നമ്മളെ നോക്കുന്നു, നമ്മളെ നോക്കി ഈ പറയുന്ന രീതിയിൽ ഒരു ചിരിക്കുന്നു, മറ്റൊരർത്ഥത്തിലുള്ള ചിരിയാണ്. അപ്പോൾ നമുക്കത് മാറണം. നമ്മൾക്ക് ഈ പറയുന്ന രീതിയിൽ ഒരു ജോലി വേണം, സർക്കാർ സ്കൂളിൽ അധ്യാപികയാവണം. അപ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെടാതെ നമുക്കിതൊന്നും കയ്യിലേക്ക് വരില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം LP UP ഒക്കെ അതിൻ്റെ ഒരു മത്സര നിലവാരത്തിനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മുൻപത്തെ കാലഘട്ടത്തൊന്നും ഇല്ലാത്ത രീതിയിൽ പൊടി പാറുന്ന മത്സരമായിരിക്കും ഇത്തവണ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് പഠിക്കാനുള്ള ഒരു സന്നദ്ധതയാണ് എന്നുള്ളത് ആദ്യം ഞാൻ അറിയിക്കുന്നു. അത് നിങ്ങൾക്കുണ്ടാവും, ആഗ്രഹം ഉണ്ടാവും. പിന്നെ അതിനെ പഠിക്കാനുള്ള ഒരു സന്നദ്ധത നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ എപ്പോഴും ഓർക്കുക, കഷ്ടപ്പെട്ടല്ലാതെ ഇഷ്ടപ്പെട്ട് കാര്യങ്ങളെ പഠിക്കുക. ഇതൊരു ബേർഡനാണ്, ഇത് പഠിച്ചാലല്ലേ ജോലി കിട്ടൂ എന്നുള്ളൊരു മനോഭാവത്തിൽ ഒരിക്കലും പഠിക്കാൻ തുടങ്ങരുത്. ഇതൊക്കെ ചിലതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, അതിനെ നമ്മൾ ഓർത്തെടുക്കുന്നു. ചില കാര്യങ്ങൾ നമ്മളെ സ്കൂൾ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും പഠിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ വ്യക്തമായി പഠിച്ചിട്ടില്ലാത്തതോ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോയ പോർഷനുകൾ പുത്തൻ അറിവുകൾ എന്നുള്ള രീതിയിൽ പഠിച്ചു കൊണ്ടേയിരിക്കുക. മനുഷ്യൻ എന്നുള്ള ജന്മം എന്ന് പറയുന്നത് തന്നെ അങ്ങനെയാണ് അല്ലേ? നിങ്ങൾ ടീച്ചിങ് പ്രാക്ടീസിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. നമ്മളുടെ ജീവിത അവസാനം വരെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. Learning is a life long process എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. Learning is a life long process. ഓരോ കാലഘട്ടത്തിലും നമ്മൾ ഇടപെടുന്ന കാര്യങ്ങൾ പുതുതായി പുതുതായി എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നു, അതിലൊക്കെ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം പഠിക്കുന്ന പഠനമാണ് എന്താണ് മരണം എന്നുള്ളത്. അത് ആർക്കും വേറെ ആർക്കും പറഞ്ഞു തരാനും പറ്റില്ല. അപ്പോൾ കഷ്ടപ്പെട്ടല്ലാതെ ഇഷ്ടപ്പെട്ട് പഠിക്കൂ. ചില ചില കാര്യങ്ങൾ പുത്തൻ അറിവുകളായിരിക്കും നമ്മൾ പഠിക്കേണ്ട കാലഘട്ടത്തിൽ നമ്മൾ പഠിക്കാതെ വിട്ടുപോയതോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോയതോ ആയിട്ടുള്ള കാര്യങ്ങളെ ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുക.
ഇനി ആദ്യം നമുക്ക് പഠിക്കാൻ, നമുക്കിപ്പോൾ നമ്മളിവിടെ 120 ദിവസം പഠിക്കാനുള്ള ടൈം ടേബിളൊക്കെ നമ്മൾ ഓൾറെഡി തന്നിട്ടുണ്ട്. 120 ഡേയ്സിൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ അല്ലെങ്കിൽ ഒരു കോംപ്രഹെൻസീവ് സ്റ്റഡി പ്ലാൻ Prepscale അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ബാച്ചുകൾ തുടങ്ങുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയുടെ അവസാനം കൃത്യമായി പറയുന്നുണ്ട്. കൃത്യമായൊരു സ്ട്രാറ്റജിയോട് കൂടിയിട്ടുള്ള ഒരു പഠനം വേണം, സിലബസ് തീർക്കണം, റിവിഷൻ ചെയ്യണം. പിന്നെ ഈ ഒരു മേഖലയിൽ വരുന്ന ആൾക്കാരെ സംബന്ധിച്ച് എവിടുന്ന് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എവിടുന്ന് തുടങ്ങാം, എങ്ങനെ സിലബസ് റിവൈസ് ചെയ്യാം, എങ്ങനെ സിലബസ് തീർക്കാം, എങ്ങനെ റിവൈസ് ചെയ്യാം എന്നുള്ളതൊക്കെയാണ് ചോദ്യം. അതിനൊക്കെ ഒരു സൊല്യൂഷൻ ഞാൻ ഇതിൻ്റെ അവസാനം തരും. ഇത് നമുക്ക് സമയം കണ്ടെത്തുക എന്നുള്ളതാണല്ലോ ആദ്യം ഇമ്പോർട്ടൻറ്റ്. പിന്നെയാണല്ലോ പഠിക്കാൻ. സമയം ആദ്യം കിട്ടിയാലല്ലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സമയം ആദ്യം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ പഠിക്കാനുള്ള കാര്യങ്ങൾ ഈ ഒരു മേഖലയിൽ ഞാൻ പറഞ്ഞു, PSC മേഖലയിലേക്ക് കടന്നു വരുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ളൊരു സൊല്യൂഷൻ ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് സമയം കണ്ടെത്താം. സമയം കണ്ടെത്താനുള്ള കാര്യങ്ങൾക്ക് ശ്രമിക്കാം. അപ്പോൾ ടൈം ടേബിൾ നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞു, 120 ദിവസം കൊണ്ട് സിലബസ് തീർക്കാനുള്ള ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ പറയും. അപ്പോൾ ആദ്യം ഈ ടൈം ടേബിളിലേക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സമയം വേണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവനവൻ്റെ ജീവിതത്തിനൊരു ടൈം ടേബിൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിന് കൃത്യമായൊരു ടൈം ടേബിൾ ഉണ്ടാക്കുക. അപ്പോൾ ഇപ്പോൾ പല ആൾക്കാരുടെയും ഒരു ജീവിതം എന്ന് പറയുന്ന ഒരു അച്ചടക്കമില്ലാത്ത രീതിയിലാണ്. ഇതിപ്പോൾ ഞാൻ ആദ്യം ഹോം മേക്കേഴ്സിൻ്റെ ആ കാര്യങ്ങളാണ് പറയുന്നത്, പിന്നീട് ജോലിയുള്ള ആൾക്കാരുടെ കാര്യങ്ങളും കൂടി ഇതിൻ്റെ കൂടെ ചേർത്തി പറയും. അവർ രണ്ടും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ആദ്യം ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ സ്വന്തം ജീവിതത്തിനൊരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ഓരോരോ കാര്യങ്ങൾ കൃത്യമായി ഇന്നന്ന സമയത്താണ് ചെയ്യേണ്ടത്, ഇന്നന്ന സമയം എനിക്ക് പഠിക്കാനുള്ളതാണെന്നുള്ളത് പറഞ്ഞ് മാറ്റിവെക്കാൻ ഒരു ടൈം ടേബിളുകൾ ഉണ്ടാക്കുക. ആ ടൈം ടേബിൾ ഉണ്ടാക്കാൻ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ആദ്യം അത് വേണം. നമുക്ക് പഠിക്കാനുള്ള കൃത്യമായ പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു സ്റ്റഡി നടത്താനുള്ള സമയം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിന് കൃത്യമായൊരു ടൈം ടേബിൾ ഉണ്ടാക്കുക. കുട്ടികളുടെ കാര്യങ്ങൾ ഇന്ന സമയത്ത് ചെയ്യും, വീട്ടിലെ കാര്യങ്ങൾ രാവിലത്തെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇന്ന സമയത്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ രാത്രിയിലേക്ക് ഇന്നത്. ചിലതൊക്കെ നമുക്കൊരു നേരം കൊണ്ട് വെച്ച് വേണമെങ്കിൽ രണ്ട് നേരത്തേക്കൊക്കെ ആക്കാം അല്ലേ. ആ രീതിയിലൊക്കെ കുറച്ച് മാസങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. കാരണം നമ്മുടെ എക്സാമിനേഷൻ ഓൾറെഡി UP ആണെങ്കിൽ ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയും, LP ആണെങ്കിൽ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടം വരെ കുറച്ചൊക്കെ കാര്യങ്ങൾ നമുക്കൊന്ന് കോംപ്രമൈസ് ചെയ്യാം. അപ്പോൾ ഭക്ഷണം വെക്കൽ, വീട്ടിലെ കാര്യങ്ങൾ അടിച്ചു വാരി തുടക്കൽ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നുണ്ടാവുക. ഇതിനൊക്കെ കൃത്യമായ ഒരു ഷെഡ്യൂളുകൾ ഉണ്ടാക്കുക, ഇന്നന്ന സമയത്താണ് ഇന്നന്ന കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായി പഠിക്കാനുള്ള സമയം കൃത്യമായി മാർക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ആ ടൈം ടേബിൾ നിങ്ങൾ എല്ലാവർക്കും ഉണ്ടാക്കണം വീട്ടിൽ. ചിലപ്പോൾ വീട്ടിൽ പല ആൾക്കാരും പല സമയത്ത് കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരോട് പറയും, ഇനി തൊട്ടിട്ട് ഇന്നൊരു സമയമാണ് നമുക്ക് എല്ലാവർക്കും കഴിക്കാനുള്ളത്. പ്രത്യേകിച്ച് കുട്ടികൾ, അവർക്കൊരു അച്ചടക്കം നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ നോക്കുക. അവർക്ക് കഴിക്കാനുള്ളൊരു സമയം ഇന്ന സമയം. അവരോട് രാത്രി നേരത്തെ കിടക്കാൻ പറയുക. അവർ നേരത്തെ കിടന്നാലേ നിങ്ങൾക്ക് പിന്നെ പഠിച്ചിട്ട് നിങ്ങൾക്ക് കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് കൃത്യമായൊരു ടൈം ടേബിൾ. അവരെ ഒരു 9 മണിക്കൊന്നും ശേഷം എൻ്റർടൈൻ ചെയ്യുന്നെ വേണ്ട, കിടന്നുറങ്ങാൻ പറയും. ഇനി അതൊരു 3-4 ദിവസം പറയുമ്പോൾ അവർക്ക് അങ്ങ് ശീലമാവും.
അത് കുട്ടികൾക്ക് നല്ലതാണ്, അവരുടെ ഹെൽത്തിനും നല്ലതാണ്. മാത്രമല്ല നമുക്ക് ആ ഒരു സമയം അവരൊരു 9 മണിക്കൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം നമുക്ക് പഠിച്ചിട്ട് കിടന്നുറങ്ങിയാൽ മതി, പിന്നെ രാവിലെ നേരത്തെ എണീക്കാം. അപ്പോൾ ടൈം ടേബിൾ ഉണ്ടാക്കും എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട് റെഡ്യൂസ് സ്ലീപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഹെൽത്തിനെ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഈ ഒരു കാലഘട്ടത്തിലേക്ക് നോ പെയിൻ നോ ഗെയിൻ കുറച്ച് ഉറക്കമൊക്കെ നമുക്ക് കുറയ്ക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ബാക്കിയുള്ള ആൾക്കാരെ, വീട്ടിലെ ബാക്കിയുള്ള ആൾക്കാരെ സെറ്റിൽ ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ എസ്പെഷ്യലി ഫോർ ചിൽഡ്രൻസ്, അവർ ഈ പറയുന്ന രീതിയിൽ നേരത്തെ അവർക്കാണ് ആദ്യം ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അവരുടെ കാര്യങ്ങൾ കൃത്യമാക്കുക, അവരെ നേരത്തെ കിടത്തി ഉറക്കുക. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടും. പിന്നെ വീട്ടിലെ എല്ലാ ആൾക്കാരും ഒരു അതാണ് രണ്ടാമത്തെ പോയിന്റ് എഴുതിയത്, കോപ്പറേഷൻ ഫ്രം ഫാമിലി മെമ്പേഴ്സ്. കുട്ടികളോടൊക്കെ നമ്മൾ പറയാം, മറ്റുള്ള ആൾക്കാരോടൊരു കോപ്പറേഷൻ ഉണ്ടാക്കുക. അതായത് എനിക്ക് എന്നെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, വളരെ മർമ്മപ്രധാനമായ ഒരു സമയത്തിലൂടെയാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയം എനിക്ക് അനുവദിച്ചു തരികയാണെങ്കിൽ ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥയായി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെയാണ് അല്ലേ, എൻറ്റയർ ഫാമിലിയുടെ പിക്ചർ തന്നെയാണ് അവിടെ മാറുന്നത്. അല്ലാതെ ഒരാളുടെ ജീവിതം മാത്രമല്ല, എൻറ്റയർ ഫാമിലിയുടെ പിക്ചർ തന്നെയാണ് അവിടെ മാറുന്നത്. കുറച്ചും കൂടി നമുക്ക് സ്വതന്ത്രമായി ജീവിക്കാനുള്ള ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരും, ഒരുപാട് നേട്ടങ്ങളുണ്ട് അല്ലേ. അപ്പോൾ അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അത് ആദ്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ പേരിനെയാണ്, അതല്ല നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറെയാണ്. എനിക്കിങ്ങനെ ഒരു അവസരം തരണം. അതുവഴി ഒരു പാലമിട്ട് ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ സ്വന്തം അച്ഛനും അമ്മയും ആരായിക്കോട്ടെ എല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കുക ഈ ഒരു സമയം എനിക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മൊത്തത്തിൽ നമ്മുടെ ഒരു ലൈഫ്, മൊത്തത്തിൽ നിങ്ങളുടെ വീടിൻ്റെ തന്നെ ഒരു ടൈം ടേബിൾ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരണം. ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങൾ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. കുട്ടികളൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളല്ലോ. നേരത്തെ കിടത്തുക, രാവിലെ ഒരു സമയം കഴിഞ്ഞ് അവരെണീക്കും, പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ. അതിനു മുമ്പ് നമുക്ക് കുറച്ച് പഠിക്കാൻ സമയം കണ്ടെത്താം. അപ്പോൾ സമയമൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്തിട്ട് നമുക്ക് പഠിക്കാൻ നല്ലൊരു സമയം എന്ന് പറയുന്നത്, ചില ആൾക്കാർക്ക് രാത്രി ഇരിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഇത് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കുറച്ച് സമയം, ഇവരൊക്കെ കുട്ടികളൊക്കെ ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് സമയം നമുക്ക് രാത്രി പഠിക്കാൻ സമയം കിട്ടും. അതുപോലെ തന്നെ നമുക്ക് രാവിലെ കുറച്ച് നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ പ്രൊഡക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് അപ്പോൾ ഇതിന് ഫാമിലി മെമ്പേഴ്സിനെ ആദ്യം കയ്യിലെടുക്കുകയാണ് വേണ്ടത്. അവരോട് ഈ പറയുന്ന രീതിയിൽ സഹകരണം അഭ്യർത്ഥിക്കുക, തുറന്ന് അഭ്യർത്ഥിക്കുക. എനിക്കിങ്ങനെ ഒരു മോഹമുണ്ട്, അതിന് നിങ്ങൾ പിന്നിൽ കൂടെ നിൽക്കണം എന്ന് പറയുക കേട്ടോ. കൂടെ നിന്ന് തരണം. അത് ആദ്യം ലൈഫ് പാർട്ട്ണറോടാണ് പറയേണ്ടത്, എൻ്റെ കൂടെ നിൽക്കണം, ഈ സമയത്ത് നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് തരണം. അങ്ങനെ ഒരുപാട് അനുഭവ കഥകൾ ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ അച്ചീവേഴ്സ് മീറ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പാർട്ട്ണറാ, നിങ്ങളുടെ ആ ഭർത്താവ് തരുന്ന ആ ഒരു കോപ്പറേഷൻ തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയൊരു ഘടകമെന്ന് പറയുന്നത്. എന്താ പറയുക, ഇപ്പം ഞാൻ പറഞ്ഞു എല്ലാ വിജയകഥകൾക്ക് പിന്നിലും ഒരു സ്ത്രീ ഉണ്ടെന്ന് പറയുന്നത് പോലെ ഇവിടെ LPST UPST നമ്മൾ അച്ചീവേഴ്സ് മീറ്റിലൊക്കെ ഓരോ ആൾക്കാർ വന്ന് സംസാരിച്ച് അവരുടെയൊക്കെ വിജയകഥയ്ക്ക് പിന്നിലൊരു ഭർത്താവുമുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം അവർ കൊടുക്കുന്ന ആ ഒരു സഹകരണമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അത് ചോദിച്ചു വാങ്ങിക്കുക, വേറെ ആരോടുമല്ലല്ലോ, ഉണ്ടോ?
പിന്നെ sharing job with your partner. കുറേ ജോലികളുണ്ടാവും നിങ്ങൾക്ക്, അപ്പോൾ കുറച്ചൊക്കെ അവരെ കൊണ്ട് ഷെയർ ചെയ്യാം. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഇതേപോലെ അച്ചീവേഴ്സ് മീറ്റൊക്കെ നടക്കുന്ന സമയത്ത് അടുക്കളയിൽ കയറാത്ത ആൾക്കാർ വരെ പാചക വിദഗ്ധന്മാരായ പല രസകരമായ കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പാചകം മാത്രമല്ല, വീട്ടിലെന്ത് ജോലികളായാലും നിങ്ങൾ ചെയ്യുന്ന കാര്യം ഈ ഒരു കുറച്ച് കാലത്തിലേക്ക്, അതാണ്, അതൊക്കെ കോപ്പറേഷൻ്റെ പാർട്ടായിട്ട് വരുന്നത് തന്നെയാണ്. ലൈഫ് പാർട്ട്ണറോട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി, നിർബന്ധിപ്പിച്ച് ചെയ്യിക്കലല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവരെ ഒന്ന് കയ്യിലെടുത്തുകൊണ്ട് അവർക്ക് ഇത് നിങ്ങളുടെ ലൈഫ് തന്നെയാണ് മാറാൻ പോകുന്നത് അല്ലേ. ഒരാൾ ജോലിക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ലൈഫ് തന്നെയാണ്, സമവാക്യങ്ങൾ തന്നെയാണ് മാറാൻ പോകുന്നത്. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കുറച്ച് പണികളൊക്കെ ഷെയർ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. കുട്ടികളൊക്കെ കുറച്ച് മുതിർന്ന ആൾക്കാരാണെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കുക കേട്ടോ. അവരുടെ സ്റ്റഡീസിനെയോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ബാധിക്കാത്ത രീതിയിൽ അവരും സെൽഫ് റിലയൻ്റ് ആയിട്ട് വളരണം അല്ലേ. എല്ലാം സ്പൂൺ ഫീഡിങ് ആയിട്ട് വരരുത്. അപ്പോൾ അവരെയും കുറച്ച് മുതിർന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവരെ കൊണ്ടും ചെയ്യിക്കുക. ഓൾഡ് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ ഒഴിവാക്കുക. അപ്പോൾ പാർട്ട്ണറോട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ കുറച്ച് പണികൾ കുറയും. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ സമയം കിട്ടും. പിന്നെ റെഡ്യൂസ് സ്ലീപ്പ്. ഞാൻ പറഞ്ഞു, ഒരു 7 മണിക്കൂർ ഉറങ്ങുന്ന ഒരാളെ സംബന്ധിച്ച്, ഒരു പ്രായപൂർത്തിയായ ഒരാളെ സംബന്ധിച്ച് ഒരു 6 മണിക്കൂർ ഉറക്കം സഫീഷ്യൻ്റ് ആണ്. പിന്നെ അത് നമ്മൾ ചിലപ്പോൾ ഒരു 8 മണിക്കൂർ ഉറങ്ങുന്ന ശീലമാണെന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസം നമുക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. പിന്നെ ശരീരം ഓട്ടോമാറ്റിക്കലി അതിൻ്റെ അഡ്ജസ്റ്റഡ് ആവും. പിന്നെ ചില ആൾക്കാർക്ക് വളരെ 4 മണിക്കൂറൊക്കെ ഉറങ്ങിയാൽ മതി എന്നുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ 4 മണിക്കൂർ ഉറങ്ങിയാൽ മതി, ബാക്കി സമയം നമുക്ക് പഠിക്കാം. ചില ആൾക്കാരെ സംബന്ധിച്ച് അത് 5 മണിക്കൂറായിരിക്കാം. ചില ആൾക്കാരെ സംബന്ധിച്ച് 3 മണിക്കൂർ ഉറങ്ങിയാൽ മതി. അതൊക്കെ ഓരോരുത്തരുടെ ബോഡി അനുസരിച്ചിരിക്കും. ഇപ്പോൾ സാധാരണഗതിയിൽ പറയുന്നത് ഒരു 6 മണിക്കൂർ ഉറക്കമെങ്കിലും വേണം എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഞാൻ പറഞ്ഞു 4 മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയമൊക്കെ ആക്റ്റീവായിട്ടിരിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് അത്രയും മതി. അപ്പോൾ സ്ലീപ്പിനെ റെഡ്യൂസ് ചെയ്യുക, അതിനനുസരിച്ച് രാത്രി കുറച്ച് സമയം പഠിക്കുക, രാവിലെ നേരത്തെ എണീറ്റ് കുറച്ച് സമയം കൂടുതൽ പഠിക്കുക. അങ്ങനെ പിന്നെ ഈ പറഞ്ഞ രീതിയിലൊക്കെ നമ്മൾ ഫാമിലിയോട് സഹകരണം അഭ്യർത്ഥിച്ചും കുറച്ച് പണികളൊക്കെ നമ്മളെ ലൈഫ് പാർട്ട്ണറോടും മുതിർന്ന കുട്ടികളുണ്ടെങ്കിൽ അവരോടും ഒക്കെ ഷെയർ ചെയ്തിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് സമയങ്ങൾ കണ്ടെത്താം. അങ്ങനെ ലൈഫിന് തന്നെ ഈ പറയുന്ന കാലഘട്ടത്തിൽ ഒരു അച്ചടക്കം കൊണ്ടുവരിക. അത് വേണമെങ്കിൽ തുടർന്ന് കൊണ്ടുപോയിക്കോ, അതുകൊണ്ട് നിങ്ങൾക്ക് നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ലൈഫിന് മൊത്തം ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. നിങ്ങൾ കുറേ സമയങ്ങൾ അവിടെയും ഇവിടെയൊക്കെ നിങ്ങൾക്ക് പോകുന്നുണ്ടാവും, അത് നിങ്ങളിപ്പം മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ലൈഫിന് കൃത്യമായ ആസൂത്രണത്തോടു കൂടിയ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി ഇന്ന സമയത്ത് ഇന്നത്, ഇന്ന സമയങ്ങൾ പഠിക്കാനുള്ളതാണ് എന്നുള്ളത് വിചാരിച്ച് അതിന് കൃത്യമായൊരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ആ ഒരു സമയത്തിന് കൃത്യമായൊരു ടൈം ടേബിൾ ഉണ്ടാക്കുക. എന്നിട്ട് ടൈം ടേബിൾ വെച്ചിട്ടുള്ള പഠനം ആരംഭിക്കുക. അപ്പോൾ റെഡ്യൂസ് സ്ലീപ്പ്. പിന്നെ no leisures until exam, very important. ഇനി നമ്മുടെ ഈ പറയുന്ന LPUP പരീക്ഷ കഴിയുന്നത് വരെ, നമ്മുടെ LPUP already ഡേറ്റൊക്കെ ഞാൻ പറഞ്ഞു, ആ ഒരു കാലഘട്ടം കഴിയുന്നത് വരെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ലിഷറുകളൊന്നുമില്ല. കാരണം ആഗ്രഹം മാത്രമൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. നന്നായി കിടന്ന് അധ്വാനിച്ചാൽ തന്നെ ഇത്തവണത്തെ LPUP ഒക്കെ കയ്യിലെത്തുള്ളൂ. അപ്പോൾ ഇനി ഒരു ലിഷറില്ല, there is no films, no holiday trips, ഒന്നുമില്ല.
കുറച്ച് കാലത്തേക്ക് ഇതൊക്കെ ഒന്ന് വേണ്ടാന്ന് വെക്കുക കേട്ടോ. അപ്പോൾ അതും ഇതൊക്കെ നമ്മൾ ഫാമിലിയോട് പറയണം. കാരണം എന്നെ സംബന്ധിച്ച് വളരെ വൈറ്റലായിട്ടുള്ള സമയത്ത് കൂടിയാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനൊന്നും സമയമില്ല. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആവാലോ, ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ സിനിമയ്ക്കും കാര്യങ്ങൾക്കും അല്ലെങ്കിൽ ഫാമിലി ട്രിപ്പിനൊക്കെ പോവാം. അപ്പോൾ ഫിനാൻഷ്യൽ അസിസ്റ്റൻസും ഉണ്ടാവും, നിങ്ങൾക്ക് പോവാൻ പണവും ഉണ്ടാവും അല്ലേ? അപ്പോൾ അതുവരെ ഇനി നമുക്ക് പ്രത്യേകിച്ച് ലിഷറുകളൊന്നുമില്ല. അങ്ങനെ നമ്മളെ ഹോബീസായിട്ടുള്ള കാര്യങ്ങൾ വരെ നമുക്ക് നിർത്തിവെക്കാം. പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രീതിയിൽ കാര്യങ്ങളെ കൊണ്ടുവരിക. ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന സമയത്തിന് കൃത്യമായി പ്രൊഡക്റ്റീവായി ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെടാതെ ഇഷ്ടപ്പെട്ട് പഠിക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. നോട്ട് ചെയ്ത് വെക്കുകയല്ല, ഇതൊന്നും ഇപ്പോൾ നമ്മൾ എഴുതിയെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമല്ല, അതൊക്കെ നിങ്ങളെ മനസ്സിലെത്തണം. ആദ്യം വേണ്ടത് ലൈഫ് നമ്മൾക്ക് അയ കുഴ എന്ന് പറഞ്ഞിട്ടാവും കിടക്കുന്നുണ്ടാവുക. അതിനെ കൃത്യമായ ഒരു സ്ട്രാറ്റജിയോടുകൂടി ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി ഈ പറയുന്ന രീതിയിൽ ഫാമിലി മെമ്പേഴ്സിനോടൊക്കെ പരമാവധി ഈ പറയുന്ന സഹകരണം അഭ്യർത്ഥിച്ച് പാർട്ട്ണർക്കൊക്കെ എന്തെങ്കിലും ജോബുകൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയെല്ലാം ഷെയർ ചെയ്ത് കൊടുത്ത് കുറച്ചൊക്കെ ഉറക്കം കുറച്ച് ലിഷറുകളെല്ലാം വേണ്ടാന്ന് വെച്ച് പ്രൊഡക്റ്റീവായിട്ടുള്ള സ്റ്റഡീസിന് സമയം കണ്ടെത്തി പ്രൊഡക്റ്റീവായി ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെടാതെ പഠിച്ച് നല്ല രീതിയിൽ ഒരു സ്ട്രാറ്റജിയോട് കൂടി പഠിച്ചാൽ LPST UPST നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനി ഇതിൽ രണ്ടാമത്തെ കാറ്റഗറി ഞാൻ പറഞ്ഞു, ഇവിടെ വർക്കിംഗ് ക്ലാസ് പ്ലസ് ഹോം മേക്കറാണ്. അവരുടെ കാര്യം ഒന്നുകൂടി ടൈറ്റാണ്. They have to go outside for job, same time വീട്ടിലെ കാര്യങ്ങൾ കൂടി നോക്കണം. അപ്പോൾ ഇവിടെ ജോബ് എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇടാൻ കാരണം നിങ്ങളൊരു ഡെയിലി വേജ് ചെയ്യുന്ന ആളാണ്, അതല്ല ഒരു അൺഎയ്ഡഡ് സ്കൂളിൽ വലിയ ശമ്പളമൊന്നുമില്ലാതെ വർക്ക് ചെയ്യുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ പ്രത്യേകം ഞാൻ പറയുകയാണ്, നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നു, എക്സാമിനേഷൻ്റെ ടെൻറ്റേറ്റീവ് കലണ്ടർ വന്നു, അതുപോലെ തന്നെ നമ്മളെ സിലബസൊക്കെ കൺഫേംഡായി. നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറയുന്ന കാര്യം കുട്ടികളുടെ കാര്യമാണ്. നമ്മളൊരു ഭാഗത്ത് ഒരു ഈ പറയുന്ന രീതിയിൽ നമ്മൾ ഇട്ടിട്ട് പോരുമ്പോൾ വേറെ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. അങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റുമെങ്കിൽ അവസാനിപ്പിക്കുക. Very vital time. ഇനിയും നമ്മൾ പഠിക്കാനിരുന്നില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ കഷ്ടത്തിലാവും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ അല്ലെങ്കിൽ അവരോടൊക്കെ ഒന്ന് ഈ പറയുന്ന രീതിയിൽ സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയും പോർഷനൊക്കെ തീർക്കുകയാണെങ്കിൽ കുട്ടികളുടെ കാര്യത്തിലൊരു കോംപ്രമൈസ് ചെയ്യരുത്. എങ്ങനെയും പോർഷനോ കാര്യങ്ങളൊക്കെ തീർത്ത് കൊടുക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അതിൻ്റേതായ ഒരു സമയമൊക്കെ കണ്ടെത്തിയിട്ട് തീർത്ത് കൊടുത്തിട്ട് എനിക്ക് ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്നുള്ളത് പറഞ്ഞ് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഈ പറയുന്ന രീതിയിൽ ജോലി ഒന്നില്ലെങ്കിൽ ഒരു പാർട്ട് ടൈം ആക്കിയിട്ടോ അല്ലെങ്കിൽ വിടാവുന്ന മറ്റാരെങ്കിലും ഏൽപ്പിച്ച് വിടാവുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആലോചിക്കാവുന്നതാണ്. അതല്ല മാന്യമായി വേതനം കിട്ടുന്ന ഒരു അൺഎയ്ഡഡ് സ്കൂളാണ്, തിരക്കടൊന്നുമില്ലാതെ പോകുന്നു, ഇത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിവിടെ തിരിച്ചു കയറാൻ പറ്റില്ല എന്നുള്ള ഒരു ഓപ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലവണ്ണം ആലോചിച്ചിട്ട് മാത്രം മതി. അതുമായി തുടർന്ന് പോയിട്ട് ഈ പറയുന്ന രീതിയിലൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ജോലിക്ക് പോകുന്നവർക്ക് ഈ പറയുന്ന ടൈം ടേബിൾ കൃത്യമായിട്ട് കുറച്ചൊക്കെ ഉണ്ടാവും. അതിനൊന്നുകൂടി ഈ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യണം, അച്ചടക്കത്തോടു കൂടി കൊണ്ടുവന്ന് നേരത്തെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സമയമാണ് വേണ്ടത്. പഠിക്കാനുള്ള പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു സമയം കണ്ടെത്തി ആസ്വദിച്ച് പഠിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡെയിലി വേജൊക്കെ ആണെങ്കിൽ നമുക്കറിയാം ഫെബ്രുവരി മാസത്തോടു കൂടി നമ്മളെ കഴിഞ്ഞു. അപ്പോൾ കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാത്ത, നമ്മളുടെ പറഞ്ഞ വിദ്യ പറഞ്ഞു കൊടുക്കുന്ന കുട്ടികൾക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത രീതിയിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോബിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാം. പിന്നെ അടുത്ത കൊല്ലമൊന്നും ഒരു അസൈൻമെൻറ്റും ഏറ്റെടുക്കാൻ നിൽക്കണ്ട. ഈ ഒരു ഫെബ്രുവരി കഴിയുന്നതോടുകൂടി ഒരു അസൈൻമെൻറ്റും ഡെയിലി വേജും അൺഎയ്ഡഡ് സ്കൂളുകാരും ഒരു അസൈൻമെൻറ്റും ദയവ് ചെയ്ത് ഏറ്റെടുക്കാതിരിക്കുക. പൂർണ്ണമായും പഠിക്കാനുള്ള കാര്യങ്ങളിലേക്ക് മുഴുകുക. ഈ പറഞ്ഞതുപോലെ നമുക്ക് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് സിലബസിൽ തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. വ്യക്തമായൊരു സ്ട്രാറ്റജിയോടുകൂടി പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ ഇതെല്ലാം കഴിഞ്ഞ് കൃത്യമായി. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് സിലബസിൻ്റെ ആ സിലബസിന് മുഴുവൻ കവർ ചെയ്യണം, അതിനെ റിവിഷൻ ചെയ്യണം. ഇതൊക്കെ ഓൾറെഡി റിവിഷൻ സ്റ്റാർട്ട് ചെയ്ത കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ മുമ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായൊരു ആസൂത്രണമുണ്ടെങ്കിൽ ഇത്തവണത്തെ LPUP ഇപ്പോഴും നേടാനുള്ളൊരു അവസരമുണ്ട്. അതിന് കൃത്യമായൊരു സ്റ്റഡീസാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് ഉദ്യോഗാർത്ഥികളെ നമുക്കറിയാം. അവരുടെ ഒരു മനസ്സിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ കുറേയൊക്കെ തുറന്ന് സംസാരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുമായിട്ട് നമുക്ക് ഈ പറയുന്ന രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ തൊട്ടുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം Prepscale ആപ്പിന് 730 ഉദ്യോഗാർത്ഥികൾ LPUP-യിൽ നിന്നും ഉണ്ടായിരുന്നു, റാങ്ക് ലിസ്റ്റിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നു. അവരൊക്കെ പല ആൾക്കാരും അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞ് വിളിക്കാറുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സൊല്യൂഷൻസ് ഒക്കെ നമ്മൾ കൊടുക്കാറുമുണ്ട്. അങ്ങനെ 730 ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. അവരുടെ ഫോട്ടോകളാണ് കാണുന്നത്. ഇത്തരത്തിൽ ഇവരും ഇതിലും പല ആൾക്കാർ നിങ്ങളുടെ ഇതേ വിഭാഗത്തിൽപ്പെട്ട ഹോം മേക്കേഴ്സും അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെയായിരുന്നു. ഇന്ന് അവർ ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചേഴ്സായി പലരും മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേ വിജയകഥ നമ്മൾ നമ്മുടെ HSTയുടെ റാങ്ക് ലിസ്റ്റുകൾ വന്നപ്പോഴും ആവർത്തിക്കുകയാണ്. 200-നടുത്ത് ഉദ്യോഗാർത്ഥികൾ നമുക്ക് HST rank ലിസ്റ്റിലുണ്ട്. 6 ഒന്നാം റാങ്കുകൾ ഉൾപ്പെടെ 200 റാങ്കുകൾ പല സബ്ജക്റ്റുകളിലായി പല വിഷയങ്ങളായി 200 റാങ്കുകൾ നമ്മൾക്ക് HSTയിലും സ്വന്തമാക്കാൻ സാധിച്ചു. അപ്പോൾ ഇവരോടൊക്കെ അല്ലെങ്കിൽ ഇവരെ ഈവൻ പരീക്ഷയ്ക്ക് മാത്രമല്ല ഇവരെയൊക്കെ ഒരു ഇൻ്റർവ്യൂവിന് വരെ ട്രെയിൻ ചെയ്യിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി അറിയുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു സൊല്യൂഷൻ നിങ്ങളെ കൊണ്ട്, ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതിനുകൊണ്ടാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. ഇതൊക്കെ വെച്ച് നിങ്ങൾ പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു സമയം കണ്ടെത്തുക, അതിന് സിസ്റ്റമാറ്റിക് ആയിട്ടൊരു പ്ലാൻ ഉണ്ടാക്കുക. ആ പ്ലാൻ ഓൾറെഡി ഞങ്ങളിവിടെ സെറ്റാക്കി തന്നിട്ടുണ്ട്. 120 ദിവസം കൊണ്ട്, 120 ദിവസം കൊണ്ട് LPUPയുടെ സിലബസ് തീർത്ത്, LPUPയുടെ സിലബസ് തീർത്ത് കൃത്യമായ റിവിഷൻ ചെയ്ത് നേരത്തെ നമ്മളുടെ ആ ഒരു സ്ട്രാറ്റജി പ്രകാരം തന്നെ ആയതുകൊണ്ടാണ് നമുക്ക് അത്രയും വിജയങ്ങൾ ഉണ്ടാക്കിയത്. അതേപോലെ നിങ്ങൾക്കും ആവാം. 120 ഡേയ്സ് നിങ്ങൾക്ക് മാറ്റിവെക്കാം. 120 ഡേയ്സ് മാത്രം പോരാ, അതിനുശേഷം റിവിഷൻസും ഉണ്ട്. കൃത്യമായ റിവിഷൻ ചെയ്ത് പഴുതടച്ച് പഠിച്ച് അടുത്ത LPUP നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Prepscale ആപ്പുമായി കൈകോർക്കാം. 120 ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. 120 ഡേയ്സ് കൊണ്ട് LPUP syllabus complete cover ചെയ്ത് ഒന്നോ രണ്ടോ പ്രാവശ്യം റിവിഷൻ ചെയ്ത് വളരെ വ്യക്തമായ പ്ലാനോടുകൂടി അല്ലെങ്കിൽ കോൺഫിഡൻസോടുകൂടി പരീക്ഷയെ നേരിടാനൊരു അവസരം നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ തരികയാണ്. ഇപ്പോൾ ഞാനിവിടെ രണ്ട് ബാച്ചിൻ്റെ കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. രണ്ട് ബാച്ചിൻ്റെ കാര്യം എഴുതാനുള്ള കാരണം 33ാമത്തെ ബാച്ച് നാളെ, അതായത് 5-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. അതിൽ കുറച്ച് സീറ്റുകൾ കൂടിയുണ്ട്. നമ്മളൊരു ബാച്ച് ഇപ്പോൾ കുറച്ചൊന്ന് എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കുറച്ച് സീറ്റുകൾ കൂടിയുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ പറയുന്ന രീതിയിൽ വെറും 1899 രൂപ, അതാണ് നമ്മൾ കോഴ്സിന് ഫീസ് വാങ്ങിക്കുന്നത്. വെറും 1899 രൂപ. അതിൽ വരുന്ന കാര്യങ്ങൾ ഗോൾഡ് ഫെസിലിറ്റിയാണ് തരുന്നത്. അതിലുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. 1899 രൂപയ്ക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ബാച്ച് 33 നാളെ, അതായത് ജനുവരി 5-ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ജനുവരി 5-ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. 33ാമത്തെ ബാച്ച് ജനുവരി 5 നാളെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൽ കുറച്ച് സീറ്റുകൾ കൂടിയുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് 1899 രൂപ ഈ പറയുന്ന രീതിയിൽ ഫീസ് അടച്ച് ഇന്ന് കൂടി ചേർന്ന് നാളെ തന്നെ നിങ്ങളുടെ പഠനം ആരംഭിക്കാം. വൈകിക്കൊന്നും വേണ്ട, കാരണം എല്ലാ കാര്യങ്ങളും സെറ്റായി. ഇനി ബാച്ച് 34 നമ്മൾ ഈ പറയുന്ന രീതിയിൽ തിങ്കളാഴ്ച, അതായത് 5, 6, 7, 8-ാം തീയതി, ജനുവരി 8-ാം തീയതി തിങ്കളാഴ്ച മൺഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഈ മൺഡേക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ബാച്ചിനും ഇതേ ഓഫർ നിലനിർത്തിയിട്ടുണ്ട്. ഈ ഓഫർ എന്ന് പറയുന്നത് നാളെ, അതായത് ജനുവരി 5 അർദ്ധരാത്രി 12 മണി വരെ ആയിരിക്കും. ഇത് നമ്മൾ ന്യൂ ഇയറിന് കൊടുത്തൊരു ഓഫറാണ്. നമുക്ക് വളരെയധികം എന്താ പറയുക, ഒരു റെസ്പോൺസുകൾ ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 1-2 ദിവസം കൂടി ഓഫർ നിലനിർത്തുകയാണ്. 1899 രൂപയുടെ ഓഫർ. അപ്പം ഞാൻ ഒന്നുകൂടി പറയാം, 33ാമത്തെ ബാച്ച് നാളെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇന്ന് അഡ്മിഷൻ എടുത്ത് നാളെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. അതല്ല, ഒരു ഗ്യാപ്പ് വേണം, ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ ജനുവരി 8 തിങ്കളാഴ്ച നമ്മളൊരു പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. അതിനും ഈ ഓഫർ ഉണ്ട്. പക്ഷെ തിങ്കളാഴ്ച വരില്ല, നാളെ, അതായത് ജനുവരി 5 അർദ്ധരാത്രി രാത്രി 12 മണി വരെ 1899 രൂപ അടച്ച് നിങ്ങൾക്ക് കോഴ്സ് സ്വന്തമാക്കാം. അതിന് വേണ്ടി താഴെ കാണുന്ന നമ്പറുകൾ വിളിക്കുക. ഇനി ഇതിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വിശദീകരിച്ചു തരാം. 120 ദിവസത്തെ ടൈം ടേബിൾ ഉണ്ടാവും. ഈ ടൈം ടേബിളിൽ സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പോൾ സിലബസിനെ മുഴുവൻ കംപ്ലീറ്റ് ചെയ്യുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഓരോ ദിവസവും കൃത്യമായ study plan, time table based study plan ഉണ്ടാവും. ഒരു ദിവസം നിങ്ങൾ ആ സ്റ്റഡി പ്ലാൻ പ്രകാരമുള്ള ടൈം ടേബിളിലെ ക്ലാസ്സുകൾ പോയി കാണുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ പഠിക്കുന്നു. ഓരോ ദിവസവും പഠിച്ച പാഠഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ എങ്ങനെ വരുന്നുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കാനും നേരത്തെ ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുമുള്ള ചോദ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതാത് ദിവസങ്ങൾ പരീക്ഷ നടത്തുന്നു. ഒരാഴ്ചത്തെ കാര്യങ്ങൾ ഫിനിഷ് ചെയ്യുന്നതോടുകൂടി ഒരാഴ്ച പഠിച്ച കാര്യങ്ങളെ മുഴുവൻ സംഗ്രഹിച്ചുകൊണ്ട് വീക്ക്ലി റിവിഷൻസ് എക്സാമിനേഷൻ. ഇവിടെയും നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ മുമ്പിലേക്ക് കിട്ടുകയാണ്. ചോദിക്കാൻ സാധ്യതയുള്ളതും അല്ലെങ്കിൽ ചോദിച്ചിട്ടുള്ളതും സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളോടുകൂടിയ പരീക്ഷകൾ എഴുതി മുന്നോട്ട് പോവാം.
അതിന് പുറമെ നമ്മൾ എക്സാം സീരീസ് ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിൽ നമ്മൾ topic wise, subject wise examinations കൊടുക്കുന്നുണ്ട്. ആ എക്സാമിനേഷൻ കൂടി ഈ പറയുന്ന റെഗുലർ ബാച്ചിലുള്ള ആൾക്കാർക്ക് കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള സബ്ജക്റ്റ് വൈസും ടോപ്പിക് വൈസും ആയിട്ടുള്ള പരീക്ഷകൾ നിങ്ങൾക്ക് വേറെയും എഴുതാം. പിന്നെ നിരവധി മാതൃകാ പരീക്ഷകളും മുഴുവൻ മുൻകാല ചോദ്യപേപ്പറുകളും, 21 മുഴുവൻ മുൻകാല ചോദ്യപേപ്പറുകൾ, ലേറ്റസ്റ്റ് ആയിട്ട് വന്ന 4 NCA എക്സാമിനേഷൻസിൻ്റെ അടക്കം മുഴുവൻ മുൻകാല ചോദ്യപേപ്പറുകളും ഒരു 30-ലധികം, 30 ടു 50-ലധികം, 30 ഞാൻ മിനിമം എഴുതാൻ പറയുന്നത്, ഒരു 50 ചോദ്യപേപ്പറും മോക്ക് എക്സാമിനേഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആക്കും. അതും ആപ്പിൽ ചെയ്യാം. ഈ എക്സാമിനേഷൻ്റെ ഒക്കെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനെല്ലാം കൃത്യമായ ഒരു അനലിറ്റിക്സ് ഉണ്ടാവും. എത്ര മാർക്ക് വാങ്ങി, എത്ര എണ്ണം തെറ്റി, എത്ര എണ്ണം ഡ്രോപ്പ് നമ്മൾ വിട്ട് കളഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടിയ മാർക്ക്, ആവറേജ് സ്റ്റുഡൻറ്റിന് കിട്ടിയ മാർക്ക്, ടോപ്പർക്ക് കിട്ടിയ മാർക്ക്, ഇങ്ങനെയെല്ലാം ഉള്ള അനലിറ്റിക്സോട് കൂടിയിട്ടാണ് വരുന്നത്. ഇതിന് പുറമെ നിങ്ങളുടെ സംശയ നിവാരണങ്ങൾക്ക് നിങ്ങൾക്ക് ലൈവ് സെഷൻസ് ക്ലാസ്സുകൾ ഉണ്ടാവും. അപ്പോൾ ഒരു ക്ലാസ് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാലാണോ നമുക്ക് സംശയങ്ങൾ വരിക. അപ്പോൾ സംശയങ്ങൾ ചോദിക്കാം. പിന്നെ ആ ഏരിയയൊക്കെ ഒന്നുകൂടിയും വേണമെങ്കിൽ റിഫ്രഷ് ചെയ്തെടുക്കാൻ പറ്റുന്ന ലൈവ് ക്ലാസ്സുകളുണ്ട്. കൂടുതൽ ലൈവ് ക്ലാസ്സുകൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സബ്ജക്ട്സ് എന്ന് പറയുന്നത് മാത്തമാറ്റിക്സ്, സൈക്കോളജി, സയൻസ് സബ്ജക്ട്സ്, അതുപോലെ മലയാളം, ഇംഗ്ലീഷിനായിരിക്കും കൂടുതൽ ലൈവ് സെഷൻസ് ചെയ്യുന്നുണ്ടാവുക. കൃത്യമായ ഒരു മെൻറ്റർ സപ്പോർട്ട് ഉണ്ടാവും. സബ്ജക്റ്റ് വൈസ് ടെലിഗ്രാം ഗ്രൂപ്പ്, അത് നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്നൊരു ഫീച്ചറാണ്. ഓരോ സബ്ജക്റ്റിനും അതിൻ്റേതായ ടെലിഗ്രാം ഗ്രൂപ്പുകൾ വിത്ത് that faculty. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിച്ചു പോവാം. കൃത്യമായ ഒരു മെൻറ്റർ സപ്പോർട്ട് ഉണ്ടാവും. ഓരോ ബാച്ചിനും ഒരു കോർഡിനേറ്റർ ഉണ്ടാവും. ഇതിന് പുറമെ NCERT, SCERT ക്ലാസ്സുകൾ, ഇത്രയും അടങ്ങുന്ന ഗോൾഡ് ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ള ബാച്ചാണ്. 1899 രൂപയ്ക്ക് ബാച്ച് 33 നാളെ തുടങ്ങുന്നു. ഇന്ന് ജോയിൻ ചെയ്ത് അല്ലെങ്കിൽ നാളെ രാവിലെ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് കുറച്ച് സീറ്റുകൾ കൂടി ഉണ്ട്, അതിലേക്ക് അഡ്മിഷൻ എടുത്ത് നാളെ തന്നെ തുടങ്ങാം. ഒരു ചെറിയ ഗ്യാപ്പ് അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ സമയമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഒരു തിങ്കളാഴ്ച മുതൽ പഠനം ആരംഭിക്കണമെങ്കിൽ 34-ാമത്തെ ബാച്ച് ജനുവരി 8-ാം തീയതി തിങ്കളാഴ്ച ആരംഭിക്കുന്നു. അതിലേക്കും അഡ്മിഷൻ 1899 രൂപയ്ക്ക് ഓപ്പൺ ആണ്. പക്ഷേ offer is available only for tomorrow. നാളെ അർദ്ധരാത്രി 12 മണി വരെ നിങ്ങൾക്ക് 1899 രൂപയ്ക്ക് കോഴ്സ് സ്വന്തമാക്കാം. അപ്പോൾ താഴെ കാണുന്ന നമ്പറുകൾ വിളിക്കുക, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ ഈ വീഡിയോ LPST UPST ഉദ്യോഗാർത്ഥികൾ, പ്രത്യേകിച്ച് വീട്ടമ്മമാർ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ആൾക്കാരെ സംബന്ധിച്ച് എങ്ങനെ സമയത്തിന് പഠനം കണ്ടെത്താം എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇത്തരം ഉപയോഗപ്രദമായ വീഡിയോകളുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. Thank.